നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. MDMAയും കഞ്ചാവുമായി യുവാക്കൾ എക്സൈസ് പിടിയിൽ. പുന്നപ്പടി സ്വദേശി ഷാലിമും പേടിക്കപ്പള്ളി സ്വദേശി അജാസുമാണ് പിടിയിലായത്. 250 ഗ്രാം കഞ്ചാവും 300 മില്ലിഗ്രാം MDMAയും പിടിച്ചെടുത്തു. പ്രേക്ഷകരിലേക്കെത്തിയ എമ്പുരാൻ ഉത്സവ പ്രതീതിയോടെ വരവേറ്റ് muvattupuzha. ലാലേട്ടന്റെ തിരിച്ചുവരവെന്നും പ്രതീക്ഷയ്ക്കപ്പുറമാണ് ചിത്രമെന്നും പ്രേക്ഷകർ. ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം. പായിപ്രയിൽ ധർണ നടത്തി കോൺഗ്രസ്. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിലാണ് ധർണ നടത്തിയത്. ഉദ്ഘാടനം ചെയ്ത് മാത്യു കുഴൽനാടൻ MLA. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തോട് മാപ്പ് പറയണം AITUC. Muvattupuzha market post ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഉദ്ഘാടനം ചെയ്ത ഹെഡ്ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന secretary KA Nawaz. All Kerala photographers association Muvattupuzha മേഖലാ കമ്മിറ്റി ID card വിതരണവും നേതാക്കൾക്കുള്ള സ്വീകരണവും നടത്തി. YMCA ഹാളിൽ നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി. വാർത്തകൾ വിശദമായി. MDMAയും കഞ്ചാവുമായി യുവാക്കൾ muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പുന്നപ്പടി സ്വദേശി ഷാലിം, പേടിക്കപ്പള്ളി സ്വദേശി അജാസ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മൂവാറ്റുപുഴയിൽ MDMAയും കഞ്ചാവുമായി യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. muvattupuzha എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ MDMAയും കഞ്ചാവുമായി പുന്നോപ്പടി പുതുപ്പറമ്പിൽ ഷാലിം, പേഴിക്കപ്പള്ളി വേളകൂട്ടിൽ അജാസ് എന്നിവരാണ് പിടിയിലായത്. 250 ഗ്രാം കഞ്ചാവും 300 മില്ലിഗ്രാം MDMAയും മയക്കുമരുന്ന് ഇടപാടുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന കാറും എക്സൈസ് സംഘം പിടികൂടി. കടാതി ആനിക്കാവിള കോളനിയിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവും MDMA കടാരിയും വീട്ടിൽ സൂക്ഷിച്ച വടക്കേക്കര ശ്യാം വി ശശിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ശ്യാമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 105 ഗ്രാം കഞ്ചാവും MDMA വലിക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്യൂബുകളും മൂർച്ചയുടെ കടാരിയും കണ്ടെടുത്തു. എക്സൈസ് സംഘത്തെ കണ്ട ശ്യാം ഓടി രക്ഷപ്പെട്ടതിനാൽ പിടികൂടാൻ സാധിച്ചില്ല. വാഹനത്തിൽ കറങ്ങി നടന്ന് MDMA വിൽപ്പന നടത്തുന്ന സംഘമാണ് പിടിയിലായിരിക്കുന്നതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ G Krishnakumar പറഞ്ഞു.
ഇന്ന് പുലർച്ചയ്ക്ക് എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയിട്ടുള്ള പരിശോധനയിൽ മുൻപ് നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ശ്യാംവി ശശി എന്നയാളുടെ വീട്ടിൽ നിന്നും ഒരു 105 ഗ്രാം കഞ്ചാവും MDMA ഉപയോഗിക്കുന്ന കുഴലുകളും ഒരു 50 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കടാരയും പിടികൂടിയിട്ടുണ്ട്. പ്രതിയെ തത്സമയം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അയാൾക്കെതിരെ ഒരു മയക്കുമരുന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിൽ പേഴക്കപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരു അൻഷാദിൽ നിന്ന് ഒരു 60 ഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തൊരു കേസെടുക്കുകയുണ്ടായി. തുടർന്ന് ഇവരിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു KL 44 G 1149 Alto കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന പ്രധാന മയക്കുമരുന്ന് വിൽപ്പനക്കാരായ പുന്നോപ്പള്ളി സ്വദേശികളായിട്ടുള്ള ഷാലിം, അജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ഇന്ന് ഉച്ചയോടുകൂടി ഒരു NDPS case എടുത്തിട്ടുണ്ട്. ഇവരിൽ നിന്ന് 250 ഗ്രാമോളം കഞ്ചാവും ഒരു 0.3 ഗ്രാം MDMAയും അടക്കം നമ്മൾ കസ്റ്റഡി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളുടെ ഈ വാഹനവും നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പ്രതികൾ ഈ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽക്കുന്ന സ്വഭാവക്കാരും ഇതിലെ കേസിൽ ഒന്നാം പ്രതിയായ ഷാലിം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പെരുമ്പാവൂർ പോലീസിൻ്റെ ലിമിറ്റിൽ നമ്മുടെ MC റോഡിൽ തന്നെ വാഹന പരിശോധനയ്ക്കിടയിൽ വാഹനം അപകടകരമാം വിധവും അമിത വേഗത്തിലും കടന്നു കളഞ്ഞതിന് ഇന്നലെ വൈകുന്നേരം പോലീസ് ഇയാളെ ചേസ് ചെയ്ത് പിടിക്കാൻ കഴിയാതെ ഒരു കേസെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുടർ നടപടിയും പോലീസ് സ്വീകരിച്ചു വരികയാണ്. ആ പ്രതിയാണ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ വാഹനം ഏതാണ്ടൊരു ഉച്ചയ്ക്ക് 1 മണി സമയത്തോടുകൂടി നമ്മൾ ഈ വാഹനം ഇയാളെ കൂട്ടുപ്രതിയായിട്ടുള്ള അജാസിനെ സഹിതം കസ്റ്റഡി എടുത്തിട്ടുള്ളത്. ഇവരിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു വരികയാണ്. റെൻ്റേ കാറിന് ഈ കാർ എടുത്ത ശേഷം ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ആവശ്യക്കാരെ ലക്ഷ്യമിട്ട് ഗൂഗിൾ പേയിലും മറ്റും പണം വാങ്ങി മറ്റ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് പ്രതികൾ കൈവരിച്ചിട്ടുള്ളത്.
അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാനെ ഉത്സവ പ്രതീതിയോടെ വരവേറ്റ് muvattupuzha. മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രത്തിന് വൻ വരവേൽപ്പാണ് muvattupuzha യിലെ സിനിമാ പ്രേമികൾ നൽകിയത്. ലാലേട്ടന്റെ തിരിച്ചുവരവെന്നും പ്രതീക്ഷയ്ക്കപ്പുറമാണ് ചിത്രമെന്നും പ്രേക്ഷകർ. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന എമ്പുരാനെ ഉത്സവ പ്രതീതിയോടെ വരവേറ്റ് muvattupuzha. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രത്തിന് വൻ വരവേൽപ്പാണ് muvattupuzha യിലെ സിനിമാ പ്രേമികൾ നൽകിയത്. ചിത്രത്തിന് സ്വീകരണമൊരുക്കി ഐസക്സ് മരിയ തിയേറ്ററിന് മുന്നിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാത്രി DJ പാർട്ടിയും വ്യാഴാഴ്ച രാവിലെ ശിങ്കാരിമേളവും ഒരുക്കിയിരുന്നു. കേരളത്തിൽ മാത്രമായി 750 സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ പ്രദർശനം. muvattupuzha യിൽ ആശീർവാദ്, ഐസക്സ് മരിയ, ലത തിയേറ്ററുകളിലായി 5 സ്ക്രീനുകളിലാണ് എമ്പുരാന്റെ പ്രദർശനം ഒരുക്കിയത്. ചിത്രത്തിന് തിയേറ്ററിനകത്തും ഗംഭീര വരവേൽപ്പാണ് ആരാധകർ നൽകിയത്.
ഒരിടവേളയ്ക്ക് ശേഷം എത്തിയ മോഹൻലാലിന്റെ തിരിച്ചുവരവ് muvattupuzha യിലെ ആരാധകർ ആഘോഷമാക്കി. 6 മണിക്കുള്ള ഫസ്റ്റ് ഷോ കഴിഞ്ഞിറങ്ങിയ പ്രേക്ഷകർ ഗംഭീര പ്രതികരണമാണ് ചിത്രത്തിന് നൽകിയത്. ലാലേട്ടന്റെ തിരിച്ചുവരവെന്നും പ്രതീക്ഷയ്ക്കപ്പുറമാണ് ചിത്രമെന്നും പ്രേക്ഷകർ പ്രതികരിച്ചു.
അടിപൊളി പടം, എല്ലാം അടിപൊളിയാണ്, ഫുൾ അടിപൊളിയാണ്, ലൈക്ക് ഫുള്ള് വൈബാണ്.
വേറെ ലെവല്, അടിപൊളിയായിട്ട് എടുത്തതാണ്.
അയ്യോ, ചില ചില ആക്ഷൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ടൈപ്പ് ഉണ്ട്.
ഒന്നും പറയാനില്ല, ലാലേട്ടൻ്റെ തിരിച്ചുവരവ്, ലാലേട്ടൻ്റെ തിരിച്ചുവരവ്, പൃഥ്വിരാജ് തിരിച്ചു കൊണ്ടുവന്നു. ഒരിക്കലും വെറുതെ ആയിട്ടില്ല, തകർത്തിട്ടുണ്ട്.
ഹോളിവുഡ് ലെവൽ ചിത്രത്തിനെ muvattupuzha നെഞ്ചേറ്റിയെന്ന് All Kerala Mohanlal Fans Cultural and Welfare Association Muvattupuzha area president Amal Babu പറഞ്ഞു.
എമ്പുരാൻ സിനിമ ഹോളിവുഡ് ലെവലിലാണ് പൃഥ്വിരാജ് മേക്ക് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ തകർത്തു. ഫസ്റ്റ് ഹാഫ് തൊട്ട് അടിപൊളി, സെക്കൻഡ് ഹാഫ് വേറെ ലെവലില് പടം കൊണ്ടുപോയിട്ടുണ്ട്, അടിപൊളി. ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് ആരാധകർ ചിത്രത്തിന്റെ വിജയം ആഘോഷമാക്കിയത്. ആദ്യ ദിനം തന്നെ 50 കോടി നേട്ടം കൊയ്ത ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷ കൈവിടാതെ ആവേശ കൊടുമുടിയിലെത്തിച്ചു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പായിപ്രയിൽ ധർണ നടത്തി കോൺഗ്രസ്. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പായിപ്ര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു.
LDF സർക്കാർ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, ആളിക്കത്തണ പ്രതിഷേധം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
മാത്യു കുഴൽനാടൻ MLA ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്ത് സമരത്തിലായിരിക്കുന്ന ആശാ സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ആശാ വർക്കർമാർ അവരുടെ ന്യായമായൊരാവശ്യം മുന്നോട്ട് വെച്ച് അവരുടെ തുച്ഛമായ വേതനത്തിൽ വർധനവ് വേണം എന്ന്, അവർ ചെയ്യുന്ന ജോലിക്കനുസൃതമായ കൂലി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഓണറേറിയത്തിലും അല്ലെങ്കിൽ അവരുടെ വേതന വ്യവസ്ഥകളിലും അവരുടെ മറ്റാനുകൂല്യങ്ങളിലും കാലോചിതമായ പരിഷ്കാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ പൊതു മനസ്സ്, കേരളത്തിൻ്റെ പൊതു മനസാക്ഷി അവരോടൊപ്പമാണ്. എന്നാൽ ഭരിക്കുന്ന അധികാരവർഗം അവരെ ഏത് നിലയിലും പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയും അധികാരവർഗം ആശാ സഹോദരിമാരെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയും പൊതുസമൂഹം ആശാ സഹോദരിമാർ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് ഇത് സംസ്ഥാനത്തെ പ്രതിപക്ഷം എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വവും ദൗത്യമാണ് പൊതുമനസാക്ഷിക്കൊപ്പം നിൽക്കുക എന്നുള്ളത്.
പായിപ്ര മണ്ഡലം പ്രസിഡന്റ് ഷാൻ പ്ലാക്കുടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് president MS Aliyar, PM Abubakar, KP Joy, Mathews Varkey, KH Siddique, KM Pareed, PA Anil, Noushad Mayanikkatt തുടങ്ങിയവർ പ്രസംഗിച്ചു. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് AITUCയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. muvattupuzha മാർക്കറ്റ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഹെഡ്ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി KN Nawaz ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തൊഴിലാളികൾ നോക്കുകൂലി വാങ്ങിക്കുന്നവരാണെന്ന കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ആക്ഷേപം കേരളത്തിന്റെ അസൂയാവഹമായ പുരോഗതിയിലുള്ള അസഹിഷ്ണുത കൊണ്ടാണെന്നും മന്ത്രി ആക്ഷേപം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും KN Nawaz ആവശ്യപ്പെട്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ID card വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും നടത്തി. muvattupuzha YMCA ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ID card വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും നടത്തി. muvattupuzha YMCA ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും ഇതിനകത്ത് മെമ്പർമാരാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആദ്യം തന്നെ മേഖലാ കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും സ്വമേധയാ ഈ പദ്ധതിയിൽ ചേർന്നതായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ മേഖലയുടെയും യൂണിറ്റിൻ്റെയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ശക്തമായ പ്രവർത്തനം ഉള്ളത് കൊണ്ടായിരിക്കാം പക്ഷേ നിങ്ങൾ എല്ലാവരും ചേർന്നത്. തീർച്ചയായിട്ടും അത് അഭിനന്ദനീയമാണ്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ഈ വർഷം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. 25 ഏപ്രിൽ 1 മുതൽ തുടങ്ങുന്ന മൂന്നാം ഘട്ടം സാന്ത്വനം പദ്ധതിയിൽ നിങ്ങൾ അംഗമാണ് എങ്കിൽ അടുത്ത ഒരു വർഷം, അതായത് 2026 മാർച്ച് 31 വരെ നമ്മുടെ 17,151 ആളുകളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ 100 രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, കൊടുത്തുകൊള്ളാം എന്നുള്ള ഒരു എഗ്രിമെന്റിലാണ് നിങ്ങൾ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് നിങ്ങൾ അറിയാതെ നിങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് രജീഷ് AA ID card വിതരണം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ രാഹുൽ വി രാജു നയിച്ച വെഡ്ഡിംഗ് ഫോട്ടോഗ്രഫി ശില്പശാലയും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും ഒരുക്കിയിരുന്നു. AKPA മേഖലാ പ്രസിഡന്റ് സനിൽ KS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംഘടനാ വിശദീകരണവും നടത്തി. ജില്ലാ ട്രഷറർ എൽദോ ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായ സാജു റോസ് ജോർജ്, നജീബ് PP, മേഖലാ സെക്രട്ടറി ടോമി സാഗ, ജില്ലാ photography sub coordinator Jomet manual, ജില്ലാ സ്വാശ്രയ സംഘം സബ് കോർഡിനേറ്റർ അജിമോൻ PS, മേഖലാ ട്രഷറർ വിപിൻ മോഹൻ, യൂണിറ്റ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.